എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും ഐതിഹ്യ കഥകളിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ പറയുന്നത് ശ്രീ കൊട്ടാരത്തിൽ ശങ്കുണ്ണി തൻ്റെ ഐതിഹ്യമാലയിൽ രചിച്ച Sree Krishna Karnamrutham എന്ന കഥയാണ്. ഒരു വില്ലുമംഗലത്ത് നമ്പൂരി അദ്ദേഹത്തിൻ്റെ ഇല്ലത്തു നിന്നും രണ്ട് മൂന്ന് നാഴിക അകലെയുള്ള ഒരമ്പലവാസി സ്ത്രീയെ സംബന്ധം ചെയ്തിരുന്നു. അദ്ദേഹത്തിന് ആ ഭാര്യയെക്കുറിച്ച് അളവറ്റ സ്നേഹമുണ്ടായിരുന്നതിനാൽ അദ്ദേഹം എവിടെയെല്ലാം പോയാലും എന്തെല്ലാം പ്രതിബന്ധങ്ങൾ നേരിട്ടാലും രാത്രിയിൽ ഭാര്യാഗൃഹത്തിൽ ചെന്നല്ലാതെ കിടക്കുകയില്ലെന്ന് നിശ്ചയം ചെയ്തിരുന്നു. ഒരു ദിവസം ഉച്ചയായപ്പോൾ മുതൽ അതികലശലായിട്ട് മഴ തുടങ്ങി. നമ്പൂരി അത്താഴം കഴിഞ്ഞ് മഴ മാറാനായി വളരെ നേരം കാത്തിരുന്നു. പത്ത് നാഴിക രാച്ചെന്നിട്ടും മഴ മാറിയില്ല. അപ്പോൾ കറുത്ത പക്ഷമായിരുന്നതിനാൽ അതികഠിനമായ ഇരുട്ടുമുണ്ടായിരുന്നു. എങ്കിലും പുറപ്പെടുക തന്നെ എന്ന് നിശ്ചയിച്ച് അദ്ദേഹം ചൂട്ടും കത്തിച്ച് ഇല്ലത്തു നിന്നും പുറപ്പെട്ടു. കുടയുണ്ടായിരുന്നുവെങ്കിലും കാറ്റടി കൊണ്ട് അദ്ദേഹം മുഴുവനും നനഞ്ഞു. അരനാഴിക കഴിയുന്നതിന് മുമ്പ് ചൂട്ടും കെട്ടു. പിന്നെ കൂരിരുട്ടുകൊണ്ട് കണ്ണു തീരെ കാണാൻ പാടില്ലായിരുന്നു. എങ്കിലും തപ്പിത്തടഞ്ഞ് അദ്ദേഹം മുമ്പോട്ട് തന്നെ നടന്നു. അങ്ങനെ ഒരു വിധത്തിൽ മധ്യമാർഗമുണ്ടായിരുന്ന പുഴക്കടവിൽ ചെന്ന് ചേർന്നു. രാവിലെ ഭാര്യാഗൃഹത്തിൽ നിന്ന് പോന്ന സമയം ആ പുഴയിൽ അദ്ദേഹത്തിന് കഷ്ടിച്ചു പാദം മുങ്ങാൻ മാത്രമേ വെള്ളമുണ്ടായിരുന്നുള്ളൂ. രാത്രി ആയപ്പോഴേക്കും കിഴക്കൻ വെള്ളം വന്ന് പുഴ നിറഞ്ഞു കവിഞ്ഞൊഴുകി തുടങ്ങിയിരുന്നു. കടവിലെങ്ങും ആളുമില്ല, തോണിയുമില്ല. തുമ്പിക്കൈ വണ്ണത്തിൽ ധാരമുറിയാതെയുള്ള മഴയും അതികഠിനമായ കാറ്റുമുള്ള ആ സമയത്ത് വിളിച്ചാലാരും കേൾക്കുകയുമില്ലല്ലോ. എന്താ നിവൃത്തി? പോകാതെ ഇരിക്കാനും പാടില്ല. ആകപ്പാടെ നമ്പൂരി ഏറ്റവും വിഷണ്ണനായി തീർന്നു. ആ സമയം ദൈവഗത്യ ഒരു ഇടിമിന്നലുണ്ടായി. അപ്പോൾ ആ കടവിൽ ഒരു തടി അടുത്ത് കിടക്കുന്നതായി അദ്ദേഹം കണ്ടു. ഉടനെ തപ്പിപ്പിടിച്ച് ആ തടിയിന്മേൽ കയറി കൈകൊണ്ടും കാൽകൊണ്ടും തുഴഞ്ഞ് ഒരു വിധത്തിൽ മറുകരയിലടുത്തു. കരക്കിറങ്ങിയപ്പോൾ കാലിന്മേൽ ഒരു കയറ് തടഞ്ഞു. തപ്പി നോക്കിയപ്പോൾ അത് ആ തടിയുടെ ഒരറ്റത്ത് കെട്ടിയിട്ടുള്ളതാണെന്ന് മനസ്സിലായി. അതിനാൽ ആ നമ്പൂരി ആ തടി ഒഴുകി പോകാതിരിക്കാനായി കയറിൻ്റെ ഒരറ്റം പിടിച്ച് ഒരു മരത്തിന്മേൽ കെട്ടിയിട്ടിട്ടാണ് പോയത്. ഏകദേശം അർദ്ധരാത്രി ആയപ്പോഴേക്കും നമ്പൂരി നനഞ്ഞൊലിച്ച് ഭാര്യാഗൃഹത്തിൽ ചെന്നു ചേർന്നു. അപ്പോഴും നമ്പൂരിയുടെ ഭാര്യ ഉറങ്ങിയിട്ടില്ലായിരുന്നു. അവർ വിളക്കത്തെന്തോ ഒരു പുസ്തകമെടുത്ത് വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനാൽ നമ്പൂരി ചെന്ന് വിളിച്ച ഉടനെ വാതിൽ തുറന്നു. നമ്പൂരി മുണ്ടു പിഴിഞ്ഞും തലയും മേലുമെല്ലാം തോർത്തിയതിനു ശേഷം അകത്ത് കടന്ന് ഈറൻ മാറിയപ്പോഴേക്കും ഭാര്യ മുറുക്കാൻ എടുത്തു കൊടുത്തു. നമ്പൂരി മുറുക്കിയതിന് ശേഷം അന്ന് വഴിക്കുണ്ടായ കഷ്ടപ്പാടുകളെല്ലാം വിസ്തരിച്ച് ഭാര്യയെ കേൾപ്പിച്ചു. അതൊക്കെ കേട്ടപ്പോൾ ആ പതിവ്രതാരത്നത്തിന് വളരെ വിഷാദമുണ്ടായി. ആ സ്ത്രീ ഭർത്താവിനെ പോലെ തന്നെ വൈദുഷ്യമുള്ള കൂട്ടത്തിലായിരുന്നു. നമ്പൂരി വർത്തമാനമെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോൾ ആ സ്ത്രീ ആ മുറിക്കകത്ത് ഭിത്തിയിന്മേൽ ആണി തറച്ച് തൂക്കിയിരുന്ന ചിത്രപടത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട്, അവിടേക്ക് അടിയനെക്കുറിച്ചുള്ള ഏകാഗ്ര ചിത്തത്വം അങ്ങോട്ടായിരുന്നുവെങ്കിൽ ഇതിനു മുമ്പ് സായുജ്യം ലഭിക്കുമായിരുന്നു. ഈ ബ്രാഹ്മണ ജന്മം ഇപ്രകാരം തുലച്ചു കളയുന്നത് കഷ്ടം തന്നെ എന്ന് പറഞ്ഞു. ആ ചിത്രപടം ശ്രീകൃഷ്ണൻ്റേതായിരുന്നു. ഭാര്യയുടെ ഈ വചനശല്യം നമ്പൂരിയുടെ ഹൃദയത്തിൽ നല്ല പോലെ കൊണ്ടു തറച്ചു. അതോടുകൂടി അദ്ദേഹത്തിന് പരമാർത്ഥജ്ഞാനമുണ്ടാവുകയും ചെയ്തു. കുറച്ചു നേരം അദ്ദേഹം ആ ചിത്രപടത്തിൽ തന്നെ സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് നിശ്ചേഷ്ടനായി ഇരുന്നതിന് ശേഷം, ശരി തന്നെ, നീ പറഞ്ഞത് പരമാർത്ഥമാണ്. ഇപ്പോഴാണ് എനിക്ക് തത്വബോധമുണ്ടായത്. ഇപ്പോൾ എൻ്റെ മനസ്സ് നിന്നിൽ നിന്ന് നിവർത്തിച്ച് ഭഗവാങ്കൽ പതിഞ്ഞിരിക്കുന്നു. എൻ്റെ മനസ്സിനെ ദുർമാർഗത്തിൽ നിന്ന് തിരിച്ച് സന്മാർഗത്തിങ്കലാക്കി തീർത്ത നിന്നെ ഞാൻ എൻ്റെ ഗുരുവെന്ന് തന്നെ വിചാരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം വീണ്ടും ആ ചിത്രപടത്തിൽ ദൃഷ്ടി പതിപ്പിച്ചുകൊണ്ട് അവിടെ തന്നെ ഇരുന്നു. ആ സമയം ആ ദ്വിജേന്ദ്രൻ്റെ മുഖസുധാകരങ്കിൽ നിന്ന് അനർഗളമായി പ്രവഹിച്ച പദ്യപരമ്പരയാണ് ശ്രീകൃഷ്ണ കർണാമൃതമെന്ന് പറയുന്നത്. ആ പദ്യവൃന്ദം ശ്രീകൃഷ്ണനെ കുറിച്ചുള്ളതും ശ്രോതാക്കൾക്ക് കർണാമൃതമായിട്ടുള്ളതുമാകയാലായിരിക്കാം അതിന് ശ്രീകൃഷ്ണ കർണാമൃതമെന്ന നാമം സിദ്ധിച്ചത്. അഥവാ അത് ശ്രീകൃഷ്ണന് തന്നെ കർണാമൃതമായി തീർന്നതിനാലാണ് ഈ പേര് സിദ്ധിച്ചതെന്നും വരാം. നമ്പൂരി ശ്ലോകങ്ങൾ ചൊല്ലിത്തുടങ്ങിയപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യ അവ എഴുതി തുടങ്ങുകയും ചെയ്തു. എന്നാൽ നമ്പൂരി ചൊല്ലിയ ശ്ലോകങ്ങളെല്ലാം ആ വിദുഷി എഴുതിയെടുത്തില്ല. നമ്പൂരി ശ്ലോകം ചൊല്ലിത്തുടങ്ങിയപ്പോൾ ആ ചിത്രപടം തലകുലുക്കി തുടങ്ങി. എന്നാൽ ചില ശ്ലോകങ്ങൾ ചൊല്ലിയപ്പോൾ തലകുലുക്കിയില്ല. ചിത്രപടം തലകുലുക്കി ശ്ലാഘിക്കാതെ ഇരുന്ന ശ്ലോകങ്ങൾ ആ സ്ത്രീ എഴുതിയതുമില്ല. ശ്ലോകങ്ങളുടെ രസികത്വം കൊണ്ട് ഭഗവാൻ സന്തോഷിച്ചാണ് ചിത്രപടം തലകുലുക്കുന്നതെന്നും ചില ശ്ലോകങ്ങൾക്ക് രസികത്വം മതിയാവാഞ്ഞിട്ടാണ് തലകുലുക്കാത്തതുമെന്നായിരുന്നു ആ സ്ത്രീയുടെ വിശ്വാസം. ശ്രീകൃഷ്ണ കർണാമൃതത്തിലുള്ള ശ്ലോകങ്ങൾ മുഴുവനും ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷമേ നമ്പൂരി ആ ഇരുന്ന ഇരിപ്പിൽ നിന്ന് എണീറ്റുള്ളൂ. നമ്പൂരി പിന്നെ ഒന്നും മിണ്ടാതെ വെളിയിലിറങ്ങി നടന്ന് ആറ്റുകടവിലെത്തി. തലേ ദിവസം താൻ കെട്ടിയിരുന്ന തടി അവിടെ കിടപ്പുണ്ടോ എന്ന് നോക്കിയപ്പോൾ അത് അവിടെ തന്നെ കിടക്കുന്നതായി അദ്ദേഹം കണ്ടു. പക്ഷേ അതൊരു മനുഷ്യന്റെ മൃതശരീരമായിരുന്നു. അപ്പോഴാണ് താൻ ശവത്തിന്മേലാണ് നദീതരണം ചെയ്തതെന്നുള്ള പരമാർത്ഥം അദ്ദേഹത്തിന് മനസ്സിലായത്. ആ ശവത്തിന്റെ കഴുത്തിൽ ഒരു കയറുമുണ്ടായിരുന്നതിനാൽ ആ മനുഷ്യൻ കെട്ടിത്തൂങ്ങി മരിച്ചതാണെന്നും ആ ശവം ആരോ കയറോടുകൂടി അഴിച്ചെടുത്ത് പുഴയിലിടുകയും ഒഴുക്കുകൊണ്ട് ഈ കടവിൽ വന്നു ചേരുകയും ചെയ്തതാണെന്നും അദ്ദേഹം ഊഹിച്ചു. നമ്പൂരി ഉടനെ ഒരു തോണി വരുത്തി അതിൽ കയറി അക്കരെ കടക്കുകയും ഇല്ലത്ത് ചെന്നതിന് ശേഷം കുളിച്ച് അഞ്ചു പേരെ കൊണ്ട് പുണ്യാഹം കഴിപ്പിക്കുകയും അധിക ദിവസം കഴിയുന്നതിന് മുമ്പ് സന്യസിക്കുകയും കാലക്രമേണ അദ്ദേഹം വില്വമംഗലത്ത് സ്വാമിയാർ എന്ന് പ്രസിദ്ധനായി തീരുകയും ചെയ്തു. ഇതാണ് ശ്രീ വില്വമംഗലത്ത് സ്വാമിയാറുടെ ശ്രീകൃഷ്ണ കർണാമൃതം എന്ന കഥ.
നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ മറ്റൊരു സന്തോഷ വാർത്ത എന്തെന്നാൽ, ഇതിൽ ഇതിനു മുമ്പ് പോസ്റ്റ് ചെയ്തിരുന്ന ചോറ്റാനിക്കര യക്ഷി എന്ന കഥ പതിനായിരത്തിന് മേൽ ആൾക്കാർ കേട്ടിരിക്കുന്നു. വളരെ സന്തോഷമുണ്ട്. ഞാനിതൊരു ടൈം പാസ്സായിട്ട് തുടങ്ങിയതായിരുന്നു. അപ്പം നിങ്ങളെല്ലാവരും ഏറ്റെടുത്തതിൽ അതിയായ സന്തോഷമുണ്ട്. ഈ സപ്പോർട്ട് മുന്നോട്ടുണ്ടാകണമെന്നും പ്രാർത്ഥിക്കുന്നു.